നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ജാനകിയും ജലജയും കൂടി ഇരിക്കുന്ന സമയത്ത് പൂജാമുറിയിൽ നിന്ന് ദേവേനെ ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ജലജ ചോദിച്ചു, അല്ലതെന്താ എടുത്തി, നയന ഗർഭിണിയായതുകൊണ്ടാണോ പൂജാമുറി കൂടുതൽ സമയം? അതെ, ദൈവത്തോട് പിന്നെ നന്ദി പറയാതിരിക്കാൻ പറ്റുമോ? ദൈവത്തോട് ഞാൻ നന്ദി പറഞ്ഞ. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ട് കയറി വരുന്നത്. അനിയുടെ കയ്യിൽ ചെറിയൊരു ബോക്സ് ഉണ്ടായിരുന്നു. അനി വന്നിട്ട് പറഞ്ഞു, അതെ സ്വീറ്റ്സ് എടുത്തോളം പറയാണ്. അപ്പോഴേക്കും ദേവേനെ ചോദിച്ചു, എന്താടാ മോനെ, നയന ഗർഭിണി എന്നുള്ള കാര്യം അറിഞ്ഞായിരുന്നോ? ഉം അതറിഞ്ഞു, രണ്ടെണ്ണം വീതം വെച്ചെടുത്തോ. അപ്പോഴേക്കും ജലജ ചോദിച്ചു, ഇതെന്താ രണ്ടെണ്ണം? അത് ഇരട്ടി സന്തോഷമായതുകൊണ്ടാ. ഒന്ന് നയനേച്ചി ഒരമ്മയാകാൻ പോകുന്നതിന്റെ, രണ്ടാമത് ബിസിനസ്സില് ഞാൻ കൂടുതൽ നേട്ടം കൈവരിച്ചില്ലേ അതുകൊണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദർശം നയനയും കൂടെ ഇറങ്ങി വന്നു. ആദർശ് വന്നു. ആദർശ് വന്നിട്ട് പറഞ്ഞു, അതെ അതിന്റെ സന്തോഷം നിന്റെ അക്കൗണ്ടിൽ എത്തിക്കാണുമല്ലോ, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു കേട്ടാ. ഹേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ലാഭവിഹിതത്തിന്റെ ഒരു ശതമാനം നമ്മള് അക്കൗണ്ടിലേക്ക് ഇടുന്നതാണ്, അതിപ്പോഴെന്നല്ല മുമ്പ് തൊട്ടുള്ളതാണ്. അതിന് കാരണക്കാരായിരുന്നു നീയല്ലേ, അതുകൊണ്ട് നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജ കുട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഹും, പെണ്ണും പെടക്കോഴിയൊന്നുമില്ല, എന്നിട്ട് അവന് പൈസയ്ക്ക് മാത്രം ഒരു കുറവില്ല, ഇഷ്ടം പോലെ വന്ന് കുമിഞ്ഞു കൂടുന്നു. തന്റെ അബിക്കാണെങ്കിലോ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫ് മാത്രമായിട്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ജലജയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അനിയുടെ അക്കൗണ്ടിലേക്ക് ഇഷ്ടം പോലെ പൈസ വരും എന്നുള്ള കാര്യം മനസ്സിലായി. അവൻ നന്നായിട്ട് കമ്പനി മുന്നോട്ട് പോയാൽ അതോടുകൂടി തീർന്നു. ജലജയെ വല്ലാതെ അസ്വസ്ഥമാക്കുവാണ് ആ ഒരു കാര്യം. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. മുത്തശ്ശിയെ കണ്ടത് അനിയും കൂടി എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ലഡു എടുത്തോട്ടോ. ആ അപ്പൊ സന്തോഷമല്ലേ? അനി പറഞ്ഞു, പിന്നെ സന്തോഷമല്ലാതിരിക്കുവോ, മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, ഒരു ലഡു എടുത്താ മതി. ആ സമയം ദേവേനി വന്നിട്ട്, ഞേ വേണ്ട വേണ്ട, മുത്തശ്ശി കഴിക്കട്ടെ അമ്മേ, അതെ പകുതി കഴിച്ചിട്ട് പകുതി മുത്തശ്ശനും കൊടുക്കണം. ഉം അമ്മയ്ക്ക് ഷുഗറൊക്കെയുള്ള ഇന്നത്തെ ഒരു ദിവസം ഷുഗർ ഒന്നും കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. മുത്തശ്ശി അങ്ങോട്ട് കഴിച്ചോ, ഒരു ദിവസം ഇച്ചിരി ലഡു മധുരം കഴിച്ചെന്നോർത്തോണ്ട് ഇപ്പൊ ഒന്നാൾ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ആ അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി കഴിച്ചു. മുത്തശ്ശി ആദർശിനോട് പറഞ്ഞു, നിനക്ക് ആദ്യത്തെ കുട്ടി ആൺകുട്ടി ജനിക്കട്ടെ, നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും പിന്നെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനായിട്ടും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ആഹാ മുത്തശ്ശി കൊള്ളാലോ, മുത്തശ്ശിയുടെ മനസ്സിലിപ്പ അതല്ലേ മുത്തശ്ശി, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളാണ് പല സ്ഥലങ്ങളും തലപ്പത്തിരിക്കുന്ന കമ്പനിയുടെ എം ഡി ഒക്കെ ആയിട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് കഴിവ് കൂടുതലുള്ള അവർക്കാന്ന് പറയാം. അത് കേട്ടത് ബാക്കി എല്ലാരും കൂടി ചിരിച്ചു. അതുകൊണ്ട് പെണ്ണായാലും കൊള്ളാം ആണായാലും കൊള്ളാം, ആണായാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഉം കഴിവ് തെളിയിക്കുവാണെങ്കിൽ അവര് എം ഡി സ്ഥാനത്തേക്ക് എത്തും എനിക്ക് ശേഷം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ആ ഇനിയിപ്പൊ നിനക്ക് പെൺകുട്ടി ജനിച്ചാലും നീ അത് കാര്യാക്കട്ടില്ല, കാരണം കുടുംബത്തിൽ ആൺകുട്ടി ഉണ്ടല്ലോ, ഹബിയുടെ കുഞ്ഞുണ്ടല്ലോ, അവനെ ഏൽപ്പിച്ചാ മതിയല്ലോ കമ്പനി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഏൽപ്പിക്കില്ല എന്ന് പറഞ്ഞ്. കാരണം അബിയുടെ കുഞ്ഞായി പോയതുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ ഏൽപ്പിച്ചന. അബിയും നീയും കൂടെ വളർത്തുന്നതല്ലേ, നിന്റെയൊക്കെ സ്വഭാവ ഗുണങ്ങളോ അതിനും കാണത്തുള്ളൂ. അങ്ങനെയുള്ള ഒരാളെ ഒരു കാരണവശാലും വിശ്വസിച്ച് കമ്പനി ഏൽപ്പിക്കാനായിട്ട് പറ്റില്ല. അത് കേട്ടപ്പോ ജലജയുടെ മുഖം കേട് മാറി. ജലജയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു കലിപ്പായി പോയി. അപ്പോഴേക്കും നയനയോട് പറഞ്ഞു, മോളെ ഇനി നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. ദേവേനോട് പറഞ്ഞു, നിനക്ക് കരള് പാത്ത് തന്നതാ മോള്, അപ്പൊ അതുകൊണ്ട് ഇവള് വയ്യാണ്ടിരിക്കണ സമയത്ത് നീ വേണം ഇവളെ നോക്കാനായിട്ട്. അത് പിന്നെ അമ്മ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇവളെ ഞാനേ ഉള്ളം കൈ കൊണ്ടു നടക്കും, ഇവൾക്ക് ഇവളെ ഞാൻ ഇടം വലം തിരിയാൻ പോലും സമ്മതിക്കില്ല. അതും പറഞ്ഞ് നയനെ ചേർത്ത് പിടിക്കോ. ജലജ പറഞ്ഞു, ഹും ഒരു സന്തോഷം കണ്ടോ കിളവിയുടെ മറ്റുള്ളവരുടെയൊക്കെ കാണിച്ചു കൊടുക്ക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കുശുമ്പ് കൊണ്ട് പറയണം. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഈ സമയം നവീൻ ഭയങ്കര ആലോചനയിലാണ്. അപ്പോഴേക്കാണ് ഗുമസ്തൻ അങ്ങോട്ടേക്ക് വരുന്നേ. സഹദേവൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സാറേ ഭയങ്കര ആലോചനയിലാണല്ലോ, ഒരു ചിന്തയിലാണല്ലോ? ഏ അതൊന്നുമില്ല. അല്ല ഞാനറിയാത്ത വല്ല കേസുകളും ഇനി ഉണ്ടോ സാറിന്? അല്ല അങ്ങനെ ആവാൻ വഴിയില്ലോ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഗുമസ്തൻ അറിയാതെ കേസ് വക്കീലിനുണ്ടാകുമോ? അതൊരിക്കലും ഇല്ല. പിന്നെന്താ സാറേ ഒരു ചിന്ത? ഏയ് ഇതൊന്നുമില്ല, ഇത് വേറെയാ. ഏ ഞാനറിയാത്ത വല്ലതും ഒപ്പിച്ചു വെച്ചോ? അല്ലെങ്കിലും ഈയിടെയായിട്ട് സാറിന്റെ മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട് കല്യാണം വേണമെന്നൊക്കെ. ചിലപ്പോ അതിനെക്കുറിച്ചുള്ള ചിന്തയാണോ? അങ്ങനെയാണെ പറയണം. ഇനി വല്ല അന്യമതസ്ഥയാണെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ മുത്തശ്ശനോടൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം. സാറിന് സെറ്റാക്കി തരാന്നേ, സാറിന് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ആ നോക്കട്ടെ, അതിന്റെ ഒരു ചിന്തയില്ല ഞാൻ. ഏ ആണോ? ആഹാ, അന്നേരം രക്ഷപ്പെട്ടല്ലോ, എത്രയും പെട്ടെന്നൊരു കല്യാണം കൂടാൻ പറ്റൂലോ. അതൊക്കെ പറഞ്ഞ് സഹദേവൻ അങ്ങോട്ടേക്ക് പോയി. നവീന്റെ മനസ്സ് കൂടെ ആ സമയത്ത് പല പല സ്വപ്നങ്ങളും ഇങ്ങനെ കടന്നു പോവാണ്. നവീൻ പല പല കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നവീന്റെ മനസ്സിലേക്ക് ആ കാര്യം വരുന്നത്, നന്ദുവിനെ കുറിച്ചുള്ളത്. നവീൻ ഒരു ദിവസം ബസ് സ്റ്റോപ്പിന്റെ അവിടെ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. നന്ദു കുറച്ച് ചെറുപ്പക്കാരെ എടുത്തിട്ട് ഇടിക്കുന്നേ. അപ്പൊ അതിന് തക്കതായ ഒരു കാരണം ഉണ്ടായിരുന്നു. രണ്ട് പെമ്പിള്ളേർ അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും അതേ കോളേജിൽ പഠിക്കുന്ന രണ്ട് ചെറുപ്പക്കാർ അങ്ങോട്ട് വന്നു. എടി നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലേ, ഉം ജൂനിയേഴ്സ് വരുമ്പോ സീനിയേഴ്സിനെ ബഹുമാനിക്കണമെന്ന്, നിനക്കൊന്നും ആ ബഹുമാനമില്ലല്ലേ? ഹ കോളേജിനകത്ത് വെച്ച് എന്തേലും നിന്നോടൊക്കെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നവും, അതുകൊണ്ടാണ് ഇവിടെ വെച്ച്. അപ്പോഴേക്കും ഒരുത്തൻ പറഞ്ഞു, എടാ ചുംബന ചുംബന സമരമൊക്കെ നടന്ന കാലമല്ലേ, ആ ഞാൻ അതുപോലെ തന്നെ ഒന്നങ്ങോട്ട് നടത്തിക്കോളാൻ പറയണം. അപ്പോഴേക്കും അവൻ പറഞ്ഞു, ഉം ശരിയാ, അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഒരു പെൺകുട്ടിയെ പിടിച്ച് ഉമ്മ വെക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് നന്ദു അങ്ങോട്ട് വന്നിട്ട് അവനിട്ട് ഒറ്റ തൊഴു കൊടുക്കുന്നത്. അവൻ തെറിച്ചുപോയി. നിനക്ക് ചുംബന സമരം നടത്തണം അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ കാരണം തീർന്ന് ആളിനെ പൊട്ടിക്കൊണ്ട്, എടി നീ എന്നെ തല്ലൂല്ലേ, നിന്നെ നോട്ടം ഇട്ട് വെച്ചിരിക്കുവായിരുന്നു, കാണിച്ചു തരാടാന്ന് പറഞ്ഞുകൊണ്ട് ആ അവനെ ഇടിച്ച് നിരപ്പാക്കുവാണ്. ഒരു നിമിഷം അവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മറ്റവന്റെ ആണെങ്കിൽ ബോധം പോയ മട്ടായിരുന്നു. രണ്ടിനും നല്ല ഇടി കൊടുക്കുകയും ചെയ്തു. അതൊക്കെ നവീന്റെ മനസ്സിലേക്ക് കടന്നു വരിക. അത് കൂടാതെ തന്നെ അന്ന് സി എ സച്ചിനെ പിടിക്കണ സമയത്ത് തെളിവുകളെല്ലാം കണ്ടെത്തി നന്ദു അയാളെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന ആ രംഗങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ തന്നെ നവീന്റെ മനസ്സിലെ നന്ദുവിനോട് ഒരു ഇഷ്ടം തോന്നി പോവാണ്. നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു നവീന്റെ മനസ്സ് മുഴുവൻ. ഇപ്പം അനിയായിട്ട് ഇഷ്ടത്തിലെന്നുള്ള കാര്യമൊന്നും നവീനെ അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോ അനി നവീനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് മുത്തശ്ശന്റെ മൂത്ത മോൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ലഡു കൊടുത്തിട്ട് അനി പറഞ്ഞു, അതെ ചേച്ചി ലഡു കഴിക്ക്. ആഹാ, നയനയ്ക്ക് വിശേഷമുണ്ടല്ലേ? അതെ വിശേഷമുണ്ട്. ദേവയാനിയുടെ വിഷമമൊക്കെ മാറിയോ? കുറെ കാലത്തെ അയാളുടെ ആഗ്രഹമായിരുന്നല്ലോ. അതെ, വല്യമ്മയ്ക്കും ഭയങ്കര സന്തോഷമാ. ഈ സമയത്ത് അവര് പറഞ്ഞു, ഇവിടെ ഇനി അങ്ങനെ ഒരു സന്തോഷ വാർത്ത എന്നാണ് കേൾക്കണമെന്ന് അറിയത്തില്ല. നവീന്റെ കാര്യം അറിയാലോ, അവനാണെങ്കിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, ഇപ്പൊ നല്ല കേസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഒരു കുടുംബജീവിതം ഇല്ല. അവനോട് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവനൊരു താല്പര്യം കാണിക്കുന്നുമില്ല. അനി പറഞ്ഞു, അതൊക്കെ വരുന്ന സമയത്ത് വരട്ടെ, നിർബന്ധിച്ച് നടത്താതിരിക്കുന്ന ഭേദം. എന്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ? അനാമിക എന്ന് പറയുന്നൊരു പെണ്ണിന് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാ സംഭവിച്ചേ. ദുരന്തങ്ങൾ മാത്രമായിരുന്നല്ലോ. ഒടുവിൽ എന്നെ മുത്തശ്ശനെയൊക്കെ കോടതി കയറ്റേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോയി. ഉം കഷ്ടിച്ചാ രക്ഷപ്പെട്ടെ, അത് നവീനുള്ളത് കൊണ്ട് മാത്രം. ഉം അത് ശരിയാ. അതെ, മോൻ ചെല്ലുമ്പോ ഒരു കാര്യം ചെയ്യണം, അവനൊന്ന് പറഞ്ഞ് നിർബന്ധിക്കണം കല്യാണത്തിന്റെ കാര്യത്തെക്കുറിച്ച്. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പ്രായം അങ്ങോട്ട് ഏറി വരിക. ഉം അതൊക്കെ ഞാൻ പറഞ്ഞോളാം. അതും പറഞ്ഞിട്ട് അനി അങ്ങോട്ട് നവീനെ കാണാനായിട്ട് പോയി. അനി കയറി ചെല്ലുന്ന സമയത്ത് നവീൻ നന്ദുവിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനി അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് നവീനത് മാറ്റി. ആഹാ, നീ ഇവിടെ എന്തോ ഭയങ്കര ഗഹനമായ ചിന്തയിലാന്ന് തോന്നുന്നല്ലോ. ഏയ് ഒന്നുമില്ല, വെറുതെ. എന്താടാ അത്? അല്ല, അതെ നയനേച്ചി ഒരമ്മയാൻ പോകുന്നതിന് സന്തോഷം. ലഡു. ഓ ആ, ഞാൻ കരുതി നീ ആണെങ്കിൽ അനാമികമായിട്ടുള്ള കേസ് ജയിച്ചതിന്റെ ആ ഒരു സന്തോഷത്തിന് കൊണ്ടുവന്നായിരിക്കുന്നു. അതൊക്കെ നേരത്തെ തന്നെ ചെയ്തല്ലേടാ. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നിന്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താ? അല്ല, ഇത്ര നാളായിട്ട് നിനക്കൊരു കല്യാണം വേണമെന്നൊരു ചിന്തയൊന്നും ഇല്ലാന്ന്, കല്യാണത്തെക്കുറിച്ച് പോലും നിനക്കൊരു ഉം ആലോചനയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. അതാണോ എടാ, മനസ്സിന് പിടിച്ചൊരു പെൺകുട്ടിയെ കിട്ടണ്ടായിരുന്നോ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉം ദേ നിന്റെ മുത്തശ്ശനും അമ്മയൊക്കെ നിർബന്ധിച്ചോണ്ടിരിക്കുവല്ലേ. അതെ, അച്ഛനാണെങ്കിൽ ദുബായിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുക, എപ്പോഴാ കല്യാണം എന്ന്. കാരണം അവിടെ ഒന്ന് രണ്ട് പെൺകുട്ടികളെ കണ്ടുപോലും എനിക്കൊന്നും അതിനൊന്നും ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ നിനക്ക് ആരെയാ പിടിച്ചേ, ആരെങ്കിലും മനസ്സിലുണ്ടോ എന്ന് അനി ചോദിച്ചു. അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാ ഈ അടുത്ത കാലത്തോട്ട് ഒരാളുണ്ടായിട്ടുണ്ട്. ആഹാ, ആരടാ? എങ്കിലും എന്നോട് പറ. അതൊന്നും പറയാൻ സമയമായിട്ടില്ല. അതെന്താ? അത് പറയാൻ സമയമാകുമ്പോ ഞാൻ പറയാം. അങ്ങനെ അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നീ പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പെൺകുട്ടികളെ നമ്മൾ ആദ്യം തന്നെ പഠിക്കണം കേട്ടോ, അവരുടെ സ്വഭാവം എന്താന്ന്. അല്ലെങ്കിൽ അവസാനം പണി കിട്ടും. പെൺകുട്ടികളെ കുറിച്ച് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, അവരുടെ കുടുംബത്തെക്കുറിച്ചും പഠിക്കണം. അവരെന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അല്ലെങ്കിൽ നമുക്ക് നല്ല പണി തന്നെ കിട്ടുന്നേ. എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാം, അനാമയുടെ കാര്യം അറിയാലോ, ഞാൻ എത്രമാത്രം വിഷമിച്ചു. എന്നിട്ടോ ഒടുവില് ഓ അത് ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് ഡിവോഴ്സ് ആയാൽ മതിയായിരുന്നു. ഡിവോഴ്സ് കിട്ടുമായിരിക്കില്ലേ? കിട്ടൂടാ. ഡിവോഴ്സിന് സമയത്തിന് ഞാൻ കോടതിയിലേക്ക് വരേണ്ട കാര്യം പോലും ഇല്ല. കാരണം ആ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ മുമ്പ് കോടതി സംഭവിച്ചേ. ഓ രക്ഷപ്പെട്ടു. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടിയിട്ട് വേണം. നീ വേറെ ആളെ കണ്ടു വെച്ചോടാ, ഡിവോഴ്സ് കിട്ടിക്കഴിയുമ്പോ നിനക്ക് വിവാഹം കഴിക്കാലോ എന്ന് നവീൻ പറഞ്ഞു. ഉം അതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് അനി ഇങ്ങനെ പറയുകയും ചെയ്തു. അനിയുടെ മനസ്സിലേക്ക് അപ്പോഴേക്കും നന്ദുവിന്റെ മുഖമാണ് വന്നേ. അപ്പൊ രണ്ടുപേരും നന്ദുവിനെയാണ് ഇപ്പൊ സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നത്, നവീനും അനിയും. കുറച്ച് കഴിഞ്ഞപ്പോ അനി ലഡുവൊക്കെ ആയിട്ട് നന്ദുവിനെ കാണാൻ വന്നു. അങ്ങനെ നന്ദുവിന് ലഡുവൊക്കെ കൊടുത്തിട്ട് നന്ദുവിനോട് പറഞ്ഞു, അതെ നാളെ കുടുംബ കോടതി കൂടുവാണ്. ആ അനാമിക എന്ന് പറയുന്ന സാധനം എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. എടാ അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ? അതെന്താ ആദ്യത്തെ ദിവസം ഒന്നും കോടതി ഒന്നും വിധി പറയത്തില്ല. അവർക്ക് കേസ് പഠിക്കാൻ കുറച്ച് സമയമൊക്കെ വേണമല്ലോ. അത് മാത്രമല്ല നമുക്കും കുറച്ച് സമയമൊക്കെ തരും. എന്തിന്? അല്ല ഇനിയിപ്പോ അവളെ ജീവിതത്തിലേക്ക് വീണ്ടും സ്വീകരിക്കാനോ? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല നന്ദു. അത് നീ പറയുന്ന കാര്യം, പക്ഷെ കോടതി അങ്ങനെയല്ലല്ലോ. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവളെന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. അവളൊന്ന് ഒഴിഞ്ഞു പോയല്ലോ എന്ന് ഓർത്തിട്ട് ആ സന്തോഷത്തിലാണ് ഞാനിപ്പോ ആഹ്ലാദിക്കുന്നേ. ഇനിയിപ്പൊ അതിന്റെ കൂടെ തന്നെ അവള് ജീവിതത്തിലേക്ക് തിരികെ വന്നെന്നറിഞ്ഞാ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. ദേ നന്ദു, നീ എന്നെ അത് ഓർപ്പിക്കില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണില്ല. പിന്നെ അവളുമായിട്ട് ഡിവോഴ്സ് കഴിഞ്ഞാലോ? ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വേണം ചിലരെയൊക്കെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്. പിന്നെ എന്റെ ജീവിതത്തിലേക്ക് നീ വന്നു കഴിയുമ്പോഴത്തേന് നീ എന്നെ തല്ലുവോ? എടാ ഞാൻ വലുതങ്ങ് പറഞ്ഞ വെച്ച് തന്നാണ്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഞാൻ തല്ലുവോന്നോ? അങ്ങനെ ഞാൻ ചെയ്യുവോടാ? അങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിക്കുവോ? പിന്നെ ഒരു തവണ ഞാൻ നിന്നെ തല്ലിയിട്ടുണ്ട്, അതെന്തിനാ നിനക്കറിയാലോ. എടാ അന്നെങ്ങാനും ആ ട്രെയിനിന് മുന്നിൽ നീ ചാടിയായിരുന്നെങ്കിലോ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു? എന്നെക്കുറിച്ച് നീ ചിന്തിച്ചോ? അന്ന് നിന്നെ തല്ലുവല്ല ശരിക്കും ചെയ്യേണ്ടിയിരുന്നേ, അടിച്ച് നിന്റെ ഭാര്യയിൽ ഒടിക്കുമായിരുന്നു. പിന്നെ ഞാനായതുകൊണ്ട് അത്രേ ചെയ്തുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, അത് പിന്നെ അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നല്ലോ, എനിക്ക് നിന്നെ നഷ്ടപ്പെടുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നെ അത്രയ്ക്ക് നിന്നെ നിനക്ക് എന്നോട് സ്നേഹമാണോ? പിന്നല്ലാതെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുവോ? അതൊക്കെ പറയണ, നീ ലഡു കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നന്ദു എന്ത് ചെയ്യാണ്, നന്ദുവിന്റെ വായിലേക്ക് ലഡു വെച്ച് കൊടുക്കുകയാണ്. നന്ദു സന്തോഷത്തോടെ അത് വാങ്ങി വാങ്ങി കഴിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.